India Pak അതിർത്തിയിൽ പ്രക്ഷോഭം കനക്കുമ്പോൾ പാക് പോസ്റ്റുകളും ബങ്കറുകളും നശിപ്പിക്കുന്ന ദൃശ്യങ്ങൾ എക്സിൽ പങ്കുവച്ച് ഇന്ത്യൻ ആർമി. തകർന്ന പാക് ഡ്രോണുകളുടെ അവശിഷ്ടങ്ങളുടെ ദൃശ്യങ്ങളും പുറത്തുവിട്ടു. അതിർത്തിയിൽ ഓപ്പറേഷൻ സിന്ദൂരിൽ കൊല്ലപ്പെട്ട അഞ്ച് പ്രധാന ഭീകരരുടെ പേരുവിവരങ്ങളാണ് സൈന്യം പങ്കുവയ്ക്കുന്ന മറ്റൊരു വിവരം. ലഷ്കർ ഇ തൊയ്ബ നേതാക്കളായ മുദാസർ ഖാദിയാൻ ഖാസ്, ഖാലിദ് എന്നിവരും ജെയ്ഷെ ഇ മുഹമ്മദ് പ്രവർത്തകരായ മുഹമ്മദ് ഹസൻ ഖാൻ, മുഹമ്മദ് യൂസഫ് അസർ, ഹാഫിസ് മുഹമ്മദ് ജമീൽ എന്നിവരുമാണ് ഇന്ത്യൻ സേനയുടെ ആസൂത്രിത ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. തത്സമയ സംപ്രേഷണത്തിൽ ഉൾപ്പെടെ എയർ സൈറണുകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കാൻ എല്ലാ മാധ്യമ ചാനലുകൾക്കും ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇന്ത്യ പാക് സംഘർഷത്തിൽ കൂടുതൽ സുരക്ഷ ഉറപ്പാക്കാനും അടിയന്തര നടപടികൾ സ്വീകരിക്കാനുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്ന് വിഭാഗം സേനാ മേധാവികളുമായും സംയുക്ത സൈനിക മേധാവിയായും കൂടിക്കാഴ്ച നടത്തി. പാകിസ്ഥാൻ തുടരുന്ന പ്രകോപനങ്ങൾക്ക് ഇന്ത്യ ഉചിതമായ മറുപടി നൽകുകയാണെന്നാണ് ഇന്ന് വിദേശകാര്യ മന്ത്രാലയവും പ്രതിരോധ മന്ത്രാലയവും സംയുക്തമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സൈന്യം വ്യക്തമാക്കിയത്. വിദേശകാര്യ secretary Vikram Misri, colonel Sofiya Qureshi, wing commander Vyomika Singh എന്നിവരായിരുന്നു വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്. ഇന്ത്യയിലെ സൈനിക കേന്ദ്രങ്ങളെയും ജനവാസ മേഖലകളെയും ലക്ഷ്യമിട്ട് നാലിടങ്ങളിലായാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തിയതെന്നും ഇത് ചെറുക്കാൻ ഇന്ത്യക്ക് സാധിച്ചുവെന്നും സൈന്യം വ്യക്തമാക്കിയിരുന്നു. വിവിധ ആയുധങ്ങൾ ഉപയോഗിച്ച് ഇരുപത്തിയാറിലധികം കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയായിരുന്നു പാക് ആക്രമണ നീക്കം. അതിൽ ഇന്ത്യയുടെ വ്യോമതാവളങ്ങൾക്ക് നേരിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയുടെ പല വ്യോമ കേന്ദ്രങ്ങളും തകർത്തെന്ന പാക് വാദം പച്ചക്കള്ളമാണെന്നും ഇന്ത്യയുടെ വ്യോമതാവളങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും പവർ ഗ്രിഡും ഒരു കേടുപാടുകളും കൂടാതെ സുരക്ഷിതമാണെന്നും വിദേശകാര്യ സെക്രട്ടറി വ്യക്തമാക്കി. പാകിസ്ഥാൻ ഇത് സംബന്ധിച്ച് തുടർച്ചയായ വ്യാജ പ്രചരണങ്ങൾ നടത്തുകയാണെന്നും ദൃശ്യങ്ങൾ സഹിതം തെളിവുകളായി പങ്കുവച്ചുകൊണ്ട് ഇന്ത്യ പറഞ്ഞു.
Subscribe to One India and never miss an update.